ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ ആണല്ലോ അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ. അപ്പോൾ നമ്മളെ വീഡിയോ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണുക, അതുപോലെ തന്നെ ലൈക്കും സബും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെന്തായാലും വോയിസ് കൊടുത്ത് വീഡിയോ ഇടുകയാണ് കേട്ടോ. അപ്പോൾ രണ്ട് വീഡിയോ ഞാൻ അങ്ങനെ ഇട്ടപ്പോൾ ആർക്കും വലിയ ഇഷ്ടമായിട്ടില്ല, ആർക്കും എന്നല്ല, എനിക്ക് തന്നെ വലിയ ഇഷ്ടമായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ മക്കളൊക്കെ പറയുന്നുണ്ട് ഉമ്മാക്ക് ഇതിലേറെ നല്ലത് വോയിസ് കൊടുത്തിടുന്ന വീഡിയോ ആണ് കേട്ടോ എന്ന്. അപ്പോൾ എന്തായാലും ഇതാ രാവിലെ നമ്മൾ സ്വാതന്ത്ര്യദിനത്തിന് പോവുകയാണ്. അപ്പോൾ രാവിലെ സിമ്പിളായിട്ട് ചായയും കടിയൊക്കെ ഉണ്ടാക്കി കഴിച്ച് ഞാനും മോനും കൂടെ പോവുകയാണ് കേട്ടോ.
ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ അറേ.
Happy Independence Day.
നടക്കേ. അപ്പം ഞങ്ങൾ മോനേറ്റ് സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ. ഇച്ചുട്ടനും ഞാനും പോവുകയാണ് ഗായ്സ്.
അധ്യാപക സുഹൃത്തുക്കളെ, നമ്മൾ 78-ാമത്തെ
ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ പിടിക്കണം.
ഇവിടെ നിന്ന് കെട്ടിപ്പിടിക്കാം.
ഒരു കൈ, ഈ കൈ.
മാഷേ പോയിട്ടോ മാഷേ.
Attention. Exercise number 1, 2, 3, 4, 5, 6, 7, 8, 8, 7, 6, 5, 4, 3, next, change. 1, 2, 3, 4, 5, 6, 7, 8, 8, 7, 6, 5, 4, 3, next, change. 1, 2, 3, 4, 5, 6, 7, 8, 8, 7, 6, 5, 4, 3, next, change. 1, 2, 3.
അങ്ങനെ ഞാൻ കുറച്ച് നേരമേ നിന്നിട്ടുള്ളൂ കേട്ടോ അവിടെ. ഞാൻ മോനെ അവിടെ ആക്കിയിട്ട് ഞാൻ പോന്നു. അപ്പോൾ നല്ല ലഡുവും മുട്ടായിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിയതാ കഴിച്ചിട്ട് ഞാൻ പോന്നു. നമുക്ക് വീട്ടിൽ കുറേ പണികളൊക്കെ അവിടെ ബാക്കിയിട്ടിട്ടാണ് അവിടെ പോന്നിട്ടുള്ളത്. അങ്ങനെ അവിടെ എത്തി, ഇതാ വീട്ടിലെത്തി വേഗം അരിയിട്ടു കേട്ടോ. അപ്പോൾ സമയം 10 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മളെ കാക്കും മക്കൾക്കൊക്കെ ചോറിന് വരുകൊണ്ട് പിന്നെ വേഗം ആക്കണമല്ലോ. അപ്പോൾ ഇനി നിന്നാൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് വേഗം ഞാൻ പോരും ചെയ്തു. അപ്പോൾ മോന് ഞാൻ പോകുന്നത് വലിയ ഇഷ്ടമായിട്ടൊന്നുമില്ല കേട്ടോ. എന്നോട് കുറേ പോകണ്ട, ഞാനൊപ്പം പോവാമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. അങ്ങനെ ഇതാ വന്ന് ചോറിനുള്ള അരിയൊക്കെ ഇട്ട് പിന്നെ ഉപ്പേരിക്ക് ഇതാട്ടോ, പിന്നെ പയറാണ്. അപ്പം ഇന്ന് മീനൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. രാവിലെ അങ്ങനെ പോകണമല്ലോ കരുതിയിട്ട് മീൻ വാങ്ങിച്ചിട്ട് പിന്നെ ഇവിടെ വെച്ചിട്ട് നമ്മൾ എപ്പോഴാണ് വരിക അറിയില്ലല്ലോ. അങ്ങനെ ചോറും ഇതാ ഉപ്പേരിക്കുള്ളതൊക്കെ റെഡിയാക്കുക കേട്ടോ. അങ്ങനെ ഇതാ മോന് കുറച്ച് സമയം കഴിഞ്ഞിട്ട് വന്ന് അവനാണെങ്കിൽ ഈ ആമനെ കിട്ടിയത് കൊണ്ട് ഇപ്പോൾ അതും അതിന്റെ ഒപ്പം ഭയങ്കര കളിയാട്ടോ. അപ്പോൾ ആമയാണെങ്കിൽ പേടിച്ച് മണ്ടാണ്. അങ്ങനെ ഇതാ ആമനെ കണ്ടപ്പോൾ നമ്മളെ മിന്നൂസിന് വലിയ ഇഷ്ടമായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനറിയാതെ ആരാ ഇവിടെ ഒരാൾ പറഞ്ഞിട്ട് അപ്പോൾ കുറേ സമയം ആമയും അതുപോലെ പൂച്ചയും പരസ്പരം നോക്കി കുറേ നേരം നിന്ന് കേട്ടോ. അപ്പോൾ ആമ ഇങ്ങനെ അരിക്കണ കണ്ടിട്ട് ഞാൻ ചിലപ്പോൾ മിന്നു ഇനി അതിനെ പിടിച്ച് മാന്തി പൊളിക്കുമോ വിചാരിച്ചു കേട്ടോ. പക്ഷെ ഓൾക്ക് ആകെ പേടിയായിരുന്നു കേട്ടോ ആമനെ കണ്ടിട്ട്. അങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ, പാവം തോന്നി കണ്ടിട്ട്. പിന്നെ അങ്ങനെ കുറേ കുറേ നേരമൊക്കെ അവരെ കളിയൊക്കെ കണ്ടിരുന്ന്. അപ്പോൾ പയറവിടെ മുറിച്ച് വെച്ചിട്ടാട്ടോ പരിപാടികൾ. അങ്ങനെ ഇതാ നമ്മുടെ പയറ് ഉപ്പേരി വെക്കട്ടെ. ചട്ടിയൊക്കെ ഇതാ വെച്ച് കടുക് പൊട്ടി ഇനി ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വാട്ടിയെടുക്കണുണ്ട്. അപ്പോൾ ഞാനിന്ന് വാട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഉപ്പേരി വെക്കണത്. ചില സമയത്ത് വേവിച്ചിട്ട് പിന്നെ അതൊന്ന് താളിച്ച് കൊടുക്കലാണ് ചെയ്യാറ്. പക്ഷെ ഇന്ന് ഞാൻ എന്തായാലും ഇതുപോലെയാണ് ചെയ്യണത്. അപ്പം ഇനി വേവിക്കാനൊരു ടൈം, പിന്നെ തൂമിച്ചെടുക്കാനൊരു ടൈം ആവണ്ടല്ലോ കരുതിയിട്ട് അങ്ങനെ ഒന്നിച്ചിട്ട് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതാട്ടോ പിന്നെ പയറൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് എന്താ മഞ്ഞൾപ്പൊടിയും ഉപ്പും കേട്ടോ. അപ്പം നമ്മൾ പിന്നെ ചോറ് നമ്മൾ പാർസൽ ചോറ് വാങ്ങുമല്ലോ, പൊതിച്ചോറ് വാങ്ങുമ്പോൾ അതിലൊക്കെ ഉണ്ടാവും കേട്ടോ ഇങ്ങനെ പയറ് ഉപ്പേരിയായിട്ട് നല്ല രസമാണല്ലോ അല്ലേ. അപ്പോൾ ആ പൊതിച്ചോറ് കഴിക്കാൻ തന്നെ ഒരു രസമാണ് കേട്ടോ. അപ്പോൾ അതിലുണ്ടാവും നമ്മൾ ഹോട്ടലിൽ നിന്ന് പാർസൽ വാങ്ങുന്ന പൊതിച്ചോറിന്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അതിൽ ചിലപ്പോൾ ചില പൊതിച്ചോറിൽ ഇതുപോലെ ഉപ്പേരിയൊക്കെ ഉണ്ടാവും കേട്ടോ, തേങ്ങയൊക്കെ ഇട്ട പയറുപ്പേരി. അപ്പോൾ ഞാനെന്തായാലും അതുപോലെ ഒന്ന് വെച്ചതാണ്. അപ്പോൾ നമ്മളെ ചെറിയ ആൾക്ക് പയറുപ്പേരി ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അവനായിട്ട് ഞാനൊരു നൈസായി ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതാണ് പൊരിച്ചെടുക്കാനാണ് കേട്ടോ. അപ്പോൾ പൊരിച്ചത് നല്ല ഇഷ്ടമാണ് കേട്ടോ. കയ്പ്പൊക്കെ ആയാലും കിഴങ്ങായാലും എന്തായാലും പൊരിച്ചെടുക്കുന്നതാണെങ്കിൽ നല്ല ഇഷ്ടമാണ്. എന്നോടിപ്പോൾ ചോദിച്ചത് പയർ പൊരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ പയർ എന്തായാലും പൊരിച്ചിട്ടില്ല, ഉപ്പേരിയാണ്. എനിക്ക് ഞാൻ കയ്പ്പൊക്കെ പൊരിച്ച് തരാണ്ടതാട്ടോ. കയ്പ്പൊക്കെ ഒക്കെ കട്ട് ചെയ്ത് അത് എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിൽ കുറച്ച് മുളകും പൊടി അതുപോലെ ഉപ്പ് മാത്രമായിട്ട് ഇട്ട് കൊടുക്കുന്നത്, വേറെ ഒന്നും ഇട്ട് കൊടുക്കണില്ല. അങ്ങനെ അത് അവിടെ കിടന്നിട്ട് സെറ്റാവട്ടെ. അപ്പോൾ എന്തായാലും കുറച്ച് താമസം എടുക്കും കേട്ടോ. അത് നല്ലോണം അതിൻ്റെ നീരൊക്കെ വറ്റി മൊരിഞ്ഞ് സെറ്റായി വരണ്ടേ, അപ്പത്തിനും കുറേ ടൈമാകും. അപ്പോൾ അതാ പയറൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇളക്കി കൊടുക്കട്ടെ. വെള്ളമൊന്നും ഒഴിക്കാതെ വെച്ചതല്ലേ, അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് അടിപ്പിടിക്കും. തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തതാവുകൊണ്ട്. അപ്പോൾ നല്ലൊരു രസമുള്ളൊരു ഉപ്പേരി കേട്ടോ. അപ്പോൾ അതൊക്കെ കഞ്ഞിക്കൊക്കെ നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ ചോറും അവിടെ റെഡി ആയിട്ടുണ്ട്. ചോറും വെന്തു. ഇനിയിപ്പോൾ കറി ഉണ്ടാക്കണം. അപ്പോൾ നമ്മളിവിടെ ആ ഒരു കോഴി ഉണ്ട് കേട്ടോ. കോഴി എന്ന് പറഞ്ഞാൽ അപ്പുറത്തെ വീട്ടിലത്തെ കേട്ടോ. അതാണെങ്കിൽ ഇപ്പോൾ ഫുൾ ടൈം ഇവിടെ നമ്മളെ എൻ്റെ അടുക്കളയുടെ ഭാഗത്ത് അവിടെ വന്നിട്ടാണ് കേട്ടോ ഇങ്ങനെ കൂകണത്. അപ്പോൾ ആ സൗണ്ടാണ് നമ്മളെ വീഡിയോയിൽ ഇങ്ങനെ കേൾക്കണത് കേട്ടോ. അങ്ങനെ നമ്മൾ ഉപ്പേരി ഇതൊക്കെ ഇതാ അവിടെ വെച്ച് ഞാൻ കുറച്ച് ചീര ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചീരക്കറിയാണ് ഉണ്ടാക്കണത്. പിന്നെ നമ്മൾ പരിപ്പൊന്നും ഇടാത്ത ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ചീര മാത്രമായിട്ടുള്ളത്. പിന്നെ തേങ്ങയും അതുപോലെ ജീരകം കുരുമുളകും അതുപോലെ പിന്നെ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് തേങ്ങ അരച്ചെടുക്കുക. പിന്നെ കുറച്ച് മുളക് പൊടിയും അതുപോലെ മഞ്ഞളും കുറച്ച് ഉപ്പും ഇട്ടിട്ട് ചീര നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പരിപ്പ് ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പരിപ്പിടാതെ കറി ഉണ്ടാക്കണം. എന്നാലും നമുക്ക് ഇവിടെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ തേങ്ങ അരച്ച കറി. അതിൽ ചെറിയ ഉള്ളിയൊക്കെ ഇടണം, പക്ഷേ ചെറിയ ഉള്ളി ഇവിടെ ഉണ്ടായിട്ടില്ല. അങ്ങനെ അതാ നമ്മുടെ കയ്പ ഇവിടെ കുറച്ച് നല്ലോണം വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി ആകാണ്ട് കേട്ടോ. അപ്പോൾ ആ പച്ചപ്പ് ഒന്ന് ഇതാവണം, വറ്റി വരണം കേട്ടോ. ആ പച്ച മുരിഞ്ഞ കളറ് ആയി വരണം. അങ്ങനെ ഇതാ നമ്മളെ കയ്പൊക്കെ അവിടെ കുറച്ചും കൂടി ആവട്ടെ. ഉപ്പേരി ഞാൻ ഇതാ ആയതിന് ശേഷം ഗ്യാസൊക്കെ ഓഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഉപ്പേരി റെഡിയായി. ഇനിയിപ്പോൾ കറി വെച്ചാൽ മതി. ഇനിയിപ്പോൾ പരിപാടി എന്ന് പറഞ്ഞാൽ കറി ഉണ്ടാക്കിയാൽ പിന്നെ അലക്കലും പിന്നെ തുടക്കലും ഒക്കെ തന്നെ. അങ്ങനെ ഇതാ നമ്മുടെ ചോറും കറിയും ഉപ്പേരിയും എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറി ഞാൻ ആ തേങ്ങ ഒന്നും അരച്ച് ഒഴിക്കണമൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ പരിപ്പും ചീരയും കറി വെക്കണത് എല്ലാവർക്കും അറിയാം, പക്ഷേ പരിപ്പ് ഇട്ടിട്ടില്ല കേട്ടോ, സോറി. പിന്നെ മുരിങ്ങ എന്തായാലും അങ്ങനെ തന്നെയല്ലേ, അതേ ആ രീതിയിൽ തന്നെയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി മക്കളൊക്കെ വരാൻ ആവണുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നേരം വൈകിയല്ലോ കരുതിയിട്ട് ആകെ ചട്ടപ്പടേനെ അങ്ങോട്ട് പണികളൊക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വേഗമൊക്കെ റെഡിയായി. പിന്നെ ഇതാ പപ്പടവും കൂടി അവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് കഞ്ഞിയും കൊണ്ട് കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പയറുപ്പേരിയും നല്ല നാരങ്ങ അച്ചാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റാട്ടോ. ഇതുപോലെ കഞ്ഞിക്കിട്ട് കഴിക്കുന്നതാട്ടോ എനിക്ക് ഒരുപാട് ഇഷ്ടം. പിന്നെ അതുപോലെ സ്പൂണോ കയ്യിലോ അതുകൊണ്ടൊന്നും കഞ്ഞി കുടിക്കുമ്പോൾ രസമല്ല. ഇങ്ങനെ കൈ കൊണ്ട് നമ്മൾ വാരി കഴിക്കണം കേട്ടോ. കഞ്ഞിക്ക് രസം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനെ കൈ കൊണ്ട് വാരി കഴിക്കാൻ കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളി ഉപ്പേരിയും പിന്നെ നമ്മൾ നല്ല അടിപൊളി നാരങ്ങാച്ചാറും കൂട്ടിയിട്ട് വയറ് നിറച്ച് കഞ്ഞി അങ്ങോട്ട് കുടിച്ചു കേട്ടോ. നാരങ്ങാച്ചാറ് ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ കഞ്ഞിയൊക്കെ കുടിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളെ ഇളയച്ചിക്കുട്ടി ഇതാട്ടോ ഒരു അടിപൊളി ഫിഷ് ബിരിയാണി കൊടുത്തയച്ചിക്കണ്. അപ്പോൾ എന്തായാലും കഞ്ഞി കുടിച്ചതൊക്കെ ദഹിച്ചിക്കണ് കേട്ടോ. അപ്പോൾ എന്തായാലും കുറച്ച് ഞാനും കഴിച്ചു. അപ്പോൾ മക്കളൊക്കെ ചോറ് തിന്നാൻ വന്നപ്പോൾ ഇതാ അവരൊക്കെ ഇന്ന് അതാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ കറിയും ചോറും ഒക്കെ ബാക്കിയായി. അപ്പോൾ എന്തായാലും ഞങ്ങളെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറും ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. Okay, bye.